തിരുവനന്തപുരം കോർപ്പറേഷനിലെ 48 ഡിവിഷനുകളിൽ കോൺഗ്രസിന് സ്ഥാനാർത്ഥികളായി പ്രഖ്യാപനം ഇന്നുണ്ടാകും. KS Sabarinathan mayor സ്ഥാനാർത്ഥി. സുനിൽ ഐസക് ഉണ്ട് വിവരങ്ങൾ നൽകാനായി. സുനിൽ ഐസക്, തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം വരുന്നതിന് മുൻപ് തന്നെ കോൺഗ്രസ് ഒരുപടി മുൻപേ ചവിട്ടിയിരിക്കുന്നു, സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. 48 പേരുടെ പ്രഖ്യാപനം ഇന്നുണ്ടാകുമെന്നാണ് സുനിൽ ഐസക് നേരത്തെയും റിപ്പോർട്ട് ചെയ്തത്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ എന്താണ്, മറ്റു വിശദാംശങ്ങൾ?
കോൺഗ്രസിനെ സംബന്ധിച്ച് അജി, ഇതൊരു അനിതര സാധാരണമായ സംഭവമെന്ന് നമുക്കിതിനെ വിശേഷിപ്പിക്കേണ്ടിയിരിക്കുന്നു. കാരണം സാധാരണഗതിയിൽ കോൺഗ്രസ്സിലെ ഈ അവസാന പത്രിക സമർപ്പിക്കേണ്ട ദിവസമായാൽ പോലും പ്രശ്നങ്ങൾ തീരാത്ത പാർട്ടിയാണ് കോൺഗ്രസ്. അവിടെയാണ് കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം പോലും പുറത്തിറങ്ങുന്നതിന് മുമ്പ് തിരുവനന്തപുരം കോർപ്പറേഷനിൽ 48 വാർഡുകളിൽ സ്ഥാനാർത്ഥികളുടെ പട്ടിക തയ്യാറാക്കിയിരിക്കുന്നത്. അത് കഴിഞ്ഞ ദിവസം ചേർന്ന കോർ കമ്മിറ്റി യോഗത്തിൽ ആ പട്ടികയുടെ ധാരണയായിട്ടുണ്ട്. അത് കോർ കമ്മിറ്റി അല്ല അക്കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനം എത്തേണ്ടത്, അത് DCCക്ക് കൂടിയാണ് അതിന്റെ ഒരു ചുമതല. മാത്രമല്ല കെ മുരളീധരനാണ് ഇത്തവണ തിരുവനന്തപുരം കോർപ്പറേഷന്റെ പൂർണ്ണമായ ചുമതല കോൺഗ്രസ് ഏൽപ്പിച്ചു കൊടുത്തിരിക്കുന്നത്. അതിന്റെ ഭാഗമായി തന്നെ വലിയ തോതിലുള്ള വേഗതയാർന്ന സ്ഥാനാർത്ഥി പ്രഖ്യാപനം അടക്കമുള്ള കാര്യങ്ങളിൽ, സ്ഥാനാർത്ഥി നിർണയം അടക്കമുള്ള കാര്യങ്ങളിൽ, ഒപ്പം സീറ്റ് വിഭജനം അടക്കമുള്ള കാര്യങ്ങളിലൊക്കെ വലിയ തോതിൽ വലിയ വേഗതയിൽ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. നിലവിൽ സീറ്റ് വിഭജനം സംബന്ധിച്ച് ചെറിയ തോതിൽ ചില അതൃപ്തികളൊക്കെ ബാക്കിയുണ്ടെങ്കിൽ കൂടിയും ഏകദേശം ഒരു ധാരണ സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ട് മുന്നണികൾക്കിടയിൽ ആയി കഴിഞ്ഞിട്ടുണ്ട്. നിലവിലിപ്പോൾ 60 ഇടത്ത് കോൺഗ്രസ് മത്സരിക്കാനാണ് ധാരണയായിരിക്കുന്നത്. ബാക്കിയിടങ്ങളിൽ ഘടകകക്ഷികളായിരിക്കും മത്സരിക്കുക. അത്തരത്തിലൊരു സീറ്റ് വിഭജന ചർച്ചകൾ കൂടി പൂർത്തിയായി കഴിഞ്ഞാൽ ബാക്കിയുള്ള സ്ഥലങ്ങളിൽ കൂടി കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികളെ ആകും. മാത്രമല്ല ചില സമുദായ പരിഗണനകൾ കൂടി പരിഗണിക്കുന്നുണ്ട് ഈ ഘട്ടത്തിൽ. അതുകൂടി പരിഗണിച്ചുകൊണ്ടായിരിക്കും ബാക്കിയുള്ള സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുക എന്ന വിവരം കൂടിയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. മാത്രമല്ല അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് കോൺഗ്രസ് തിരുവനന്തപുരം കോർപ്പറേഷനിൽ അവരുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് നാളെ തുടക്കമാ ഇടുന്നു എന്നതുകൂടിയാണ്. നാളെ കെ മുരളീധരന്റെ നേതൃത്വത്തിൽ നാളെ 3 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു ജാഥ തയ്യാറാക്കി ആരംഭിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. നാളെ വൈകിട്ട് 4:30-ക്കാണ് ഈ ജാഥയുടെ ഒരു ഉദ്ഘാടന പരിപാടി നടക്കുക. കോർപ്പറേഷനിലെ മുഴുവൻ വാർഡുകളിലൂടെയും മുരളീധരന്റെ നേതൃത്വത്തിലുള്ള ജാഥ കടന്നുപോകും. അങ്ങനെ നാളെ ഔദ്യോഗികമായി കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം പോലും വരുന്നതിന് മുമ്പേ തന്നെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിലേക്ക് കൂടി കടക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം.